ഓം നമഃ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ 15 ശ്ലോകങ്ങൾ വരെയാണ് പഠിച്ചത്. ഇന്ന് 16-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം.
ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനിഃ പുനർവസു. ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനിഃ പുനർവസു.
ഭ്രാജിഷ്ണുഃ ഭോജനം ഭോക്താ സഹിഷ്ണുഃ ജഗത് ആദിജഃ അനഘഃ വിജയഃ ജേതാ വിശ്വയോനിഃ പുനർവസുഃ. ഇനി ഈ പദങ്ങളുടെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. ഭ്രാജിഷ്ണുഃ പ്രകാശമാകുന്ന ഏകരസത്തോടു കൂടിയവൻ. ഭോജനം ഭോജ്യരൂപമാകയാൽ പ്രകൃതിയെ, അതായത് മായയെ ഭോജനം എന്ന് പറയുന്നു. ഭോക്താ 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 പുരുഷരൂപത്തിൽ പ്രകൃതിയെ അനുഭവിക്കുന്നവൻ. സഹിഷ്ണുഹു സഹിക്കുന്നവൻ. ജഗദാദിജഹ ജഗത്തിൻ്റെ ആദിയിൽ സ്വയം ജനിക്കുന്നവൻ ജഗദാദിജഹ. അടുത്തത് അനഘഃ പാപം ഇല്ലാത്തവൻ. വിജയഃ വിജയിക്കുന്നവൻ. ജ്ഞാനം, വൈരാഗ്യം, ഐശ്വര്യം മുതലായ ഗുണങ്ങളെക്കൊണ്ട് ലോകത്തെ ജയിക്കുന്നവൻ. ജേതാ സകല ഭൂതങ്ങളെയും ജയിക്കുന്നത് ശീലമായിട്ടുള്ളവൻ, എല്ലാറ്റിലും ഉത്കൃഷ്ടനായിരിക്കുന്നവൻ. വിശ്വയോനിഹി വിശ്വത്തിൻ്റെ ഉൽപ്പത്തി സ്ഥാനമായിട്ടുള്ളവൻ, വിശ്വവും ഉൽപ്പത്തി സ്ഥാനവുമായിട്ടുള്ളവൻ വിശ്വയോനിഹി. അടുത്തത് പുനർവസുഹു. പുനർവസുഹു ക്ഷേത്രത്തിൻ്റെ രൂപത്തിൽ, ക്ഷേത്രജ്ഞൻ്റെ രൂപത്തിൽ വീണ്ടും വീണ്ടും ശരീരങ്ങളിൽ വസിക്കുന്നവൻ. പുനർവസുഹു വീണ്ടും വീണ്ടും ശരീരങ്ങളിൽ വസിക്കുന്നവൻ, ക്ഷേത്രജ്ഞൻ്റെ രൂപത്തിൽ ശരീരത്തിൽ വസിക്കുന്നവൻ.
സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവനും മായാസ്വരൂപനായവനും മായയാകുന്ന പ്രപഞ്ചത്തെ അനുഭവിക്കുന്നവനും ക്ഷമയുള്ളവനും ജഗത്തിനും മുൻപേ ജനിച്ചവനും പാപരഹിതനായവനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും സർവസമയത്തും വിജയിക്കുന്നവനും വിശ്വത്തിൻ്റെ ഇരിപ്പിടമായവനും ശരീരങ്ങളിൽ വീണ്ടും വീണ്ടും വസിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ സഹിഷ്ണുർജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനിഃ പുനർവസു.
അടുത്തത് 17-ാമത്തെ ശ്ലോകം നോക്കാം.
ഉപേന്ദ്രോ വാമനഃ പ്രാംശുരമോഘഃ ശുചിരൂർജിത അതീന്ദ്രഃ സംഗ്രഹഃ സർഗോ ധൃതാത്മാ നിയമോ യമ. ഉപേന്ദ്രോ വാമനഃ പ്രാംശുരമോഘഃ ശുചിരൂർജിത അതീന്ദ്രഃ സംഗ്രഹഃ സർഗോ ധൃതാത്മാ നിയമോ യമ. ഉപേന്ദ്രഃ വാമനഃ പ്രാംശുഃ അമോഘഃ ശുചിഃ ഊർജിതഃ അതീന്ദ്രഃ സംഗ്രഹഃ സംഗ്രഹഃ സർഗഃ ധൃതാത്മാ ധൃതാത്മാ നിയമഃ യമഃ.
ഈ പദങ്ങളുടെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഉപേന്ദ്രഃ ഇന്ദ്രന്റെ അനുജന്റെ രൂപത്തിൽ ഉപഗമിച്ചവൻ, വാമനനായി അവതരിച്ചവൻ, അതിഥിപുത്രനായ വാമനനായി അവതരിച്ചവൻ. വാമനഃ വാമനന്റെ രൂപത്തിൽ ജനിച്ചവൻ. പ്രാംശുഹു മൂന്ന് ലോകങ്ങളും അതിക്രമിക്കുമ്പോൾ പ്രാംശുഹു ഉയരമുള്ളവനായവൻ. അമോഘഃ വ്യർത്ഥമല്ലാത്ത പ്രവൃത്തിയോടുകൂടിയവൻ. ശുചിഹി പരിശുദ്ധമാക്കി തീർക്കുന്നവൻ. സ്മരിക്കുന്നവരെയും സ്തുതിക്കുന്നവരെയും പൂജിക്കുന്നവരെയും പരിശുദ്ധമാക്കി തീർക്കുന്നവൻ. ഊർജിതഃ അത്യധികം ബലശാലി. അതീന്ദ്രഃ ഇന്ദ്രനെ അതിക്രമിച്ചു നിൽക്കുന്നവൻ. ജ്ഞാന ഐശ്വര്യാദികളെ കൊണ്ട് ഇന്ദ്രനെ അതിക്രമിച്ചു നിൽക്കുന്നവൻ. സംഗ്രഹ എല്ലാറ്റിൻ്റെയും സംഗ്രഹമായിരിക്കുന്നവൻ. പ്രളയകാലത്തിൽ എല്ലാറ്റിൻ്റെയും സംഗ്രഹമായിരിക്കുന്നവൻ. സർഗഃ സൃഷ്ടിക്കപ്പെടേണ്ട ജഗത്തിൻ്റെ രൂപമായവൻ, സൃഷ്ടിയുടെ കാരണമായവൻ. ധൃതാത്മാ ധൃതാത്മാ ഏകരൂപത്തിൽ സ്വന്തം രൂപത്തെ ധരിച്ചിരിക്കുന്നവൻ. നിയമഃ അവരവരുടെ അധികാരങ്ങളിൽ പ്രജകളെ നിയമിക്കുന്നവൻ നിയമഃ. അടുത്തത് യമഃ അന്തഃകരണത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് നിയമനം ചെയ്യുന്നവൻ യമഃ. ഇന്ദ്രന്റെ അനുജനായവനും കുറുകിയ ശരീരമുള്ള ആരാധിക്കപ്പെടേണ്ട വാമനനായവനും വലിയ രൂപത്തോടു കൂടിയവനും പ്രവൃത്തികളെ മുഴുവൻ സഫലമാക്കുന്നവനും ഭക്തരെ പരിശുദ്ധനാക്കുന്നവനും അളവറ്റ ശക്തിയുള്ള ബലവാനായവനും ഇന്ദ്രനേക്കാൾ വലിയവനും പ്രളയകാലത്ത് ലോകത്തെ സൂക്ഷ്മരൂപത്തിൽ സ്വന്തം അന്തർഭാഗത്ത് ഒതുക്കുന്നവനും സൃഷ്ടികർത്താവായവനും മാറ്റം വരാതെ ഒരേ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ചരാചരങ്ങളെ അതാത് നിയമത്തിൽ നിർത്തുന്നവനും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഉപേന്ദ്രോ വാമനഃ പ്രാംശുരമോഘഃ ശുചിരൂർജിത അതീന്ദ്രഃ സംഗ്രഹഃ സർഗോ ധൃതാത്മാ നിയമോ യമ.
ഇനി നമുക്ക് 18-ാമത്തെ ശ്ലോകം നോക്കാം.
വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. വേദ്യഃ വൈദ്യഃ സദാ യോഗി വീരഃ മാധവഃ മധുഃ അതീന്ദ്രിയഃ മഹാമായഃ മഹോത്സാഹഃ മഹാബലഃ.
ഇനി ഈ പദങ്ങളുടെ അർത്ഥമൊന്ന് നോക്കാം.
വേദ്യഃ അറിയപ്പെടാൻ യോഗ്യൻ. വൈദ്യഃ സകല വിദ്യകളെയും അറിയുന്നവൻ. സദായോഗി എല്ലായ്പ്പോഴും പ്രത്യക്ഷ സ്വരൂപനായിരിക്കുന്നവൻ. വീരഹ വീരന്മാരായ ശത്രുക്കളെ ഹനിക്കുന്നവൻ. ധർമ്മസംരക്ഷണത്തിനായി വീരന്മാരായ ശത്രുക്കളെ ഹനിക്കുന്നവൻ. മാധവഃ മാ അതായത് വിദ്യയുടെ അധിപതി.
മധുഹു, മധു തേൻ, തേൻ പോലെ പ്രീതി ജനിപ്പിക്കുന്നവൻ. അതീന്ദ്രിയ, ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കാത്തവൻ. മഹാമായ, മായാവികൾക്കും മായയെ ചെയ്യുന്നവൻ. മഹോത്സാഹ, ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരാദികളിൽ ഉദ്യുക്തനായിരിക്കുന്നവൻ. ലോകത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരം ഈ മൂന്ന് പ്രവൃത്തികളിലും ഉദ്യുക്തനായിരിക്കുന്നവൻ. മഹാബലഹ, എല്ലാ ബലവാന്മാരിലും വെച്ച് ഏറ്റവും ബലവാൻ. അറിയപ്പെടേണ്ടവൻ ആരോ അയാൾ, ആരാണോ അറിയപ്പെടേണ്ടതായിട്ടുള്ളത് ആ ആൾ, സർവവിദ്യകളും അറിയുന്നവനും എപ്പോഴും യോഗിയായി ഇരിക്കുന്നവനും ദുഷ്ടന്മാരായ വീരന്മാരെ നിഗ്രഹിക്കുന്നവനും മഹാലക്ഷ്മിയുടെ നാഥനായിരിക്കുന്നവനും മധുപോലെ തേൻ പോലെ മധുരിക്കുന്നവനും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായവനും മായാവികളെപ്പോലും മയക്കുന്ന മഹത്തായ മായയോട് കൂടിയവനും വളരെ ഉത്സാഹം ഉള്ളവനും അതിശക്തിമാനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു.
വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല.
അടുത്തത് 19-ാമത്തെ ശ്ലോകം നോക്കാം.
മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാനമേയാത്മാ മഹാദ്രിധൃക്. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാനമേയാത്മാ മഹാദ്രിധൃക്.
മഹാബുദ്ധിഃ മഹാവീര്യഃ മഹാശക്തിഃ മഹാദ്യുതിഃ അനിർദ്ദേശ്യ വപുഃ ശ്രീമാൻ അമേയാത്മാ മഹാദ്രിധൃക്. ഇനി ഈ പദങ്ങളുടെ അർത്ഥമൊന്ന് നോക്കാം. മഹാബുദ്ധി, ബുദ്ധിമാന്മാരിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാൻ. മഹാവീര്യ, സംസാരത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായ മഹാവീര്യത്തോടുകൂടിയവൻ. മഹാശക്തി, മഹത്തായ ശക്തിയോടുകൂടിയവൻ. മഹാദ്യുതി, മഹത്തായ ജ്യോതിസോടുകൂടിയവൻ. അനിർദ്ദേശ്യവപുഹു, എന്താണെന്ന് അന്യനായിക്കൊണ്ട് നിർദ്ദേശിക്കപ്പെടുവാൻ കഴിയാത്ത ശരീരത്തോടു കൂടിയവൻ. ശ്രീമാൻ, ഐശ്വര്യരൂപമായ സകല ശ്രീയോടും കൂടിയവൻ.
അമേയാത്മാ ആരാലും അനുഗമിക്കപ്പെടാൻ കഴിയാത്ത ബുദ്ധിയാകുന്ന ആത്മാവോടുകൂടിയവൻ. മഹാദ്രിധൃക് മന്ദരപർവ്വതം, ഗോവർദ്ധന പർവ്വതം എന്നീ മഹത് പർവ്വതങ്ങളെ ധരിച്ചവൻ. ബുദ്ധിമാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ബുദ്ധിയുള്ളവനും മഹത്തായ വീര്യമുള്ളവനും മഹത്തായ ശക്തിയുള്ളവനും നിർവചിക്കുവാനോ ചൂണ്ടിക്കാണിക്കുവാനോ ആവാത്ത ശരീരത്തോടു കൂടിയവനും ഐശ്വര്യത്തോടു കൂടിയവനും ആരാലും അനുമാനിക്കുവാനാവാത്ത ആത്മാവോട് കൂടിയവനും മഹത്തായ പർവ്വതങ്ങളായ മന്ദരപർവ്വതത്തെയും ഗോവർദ്ധന പർവ്വതത്തെയും ചുമന്നവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. മഹാബുദ്ധിർമഹാവീര്യോ മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപുഃ ശ്രീമാനമേയാത്മാ മഹാദ്രിധൃക്.
ഇനി 20-ാമത്തെ ശ്ലോകം നോക്കാം.
മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതി. മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാംപതി. മഹേശ്വാസഃ മഹീഭർത്താ ശ്രീനിവാസഃ സദാം ഗതി അനിരുദ്ധഃ സുരാനന്ദഃ ഗോവിന്ദഃ ഗോവിദാം പതിഃ.
ഇനി ഈ പദങ്ങളുടെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
മഹേശ്വാസഃ മഹത്തായ വില്ലോടുകൂടിയവൻ, മഹീഭർത്താ ഭൂമിദേവിയെ ധരിച്ചിട്ടുള്ളവൻ, ശ്രീനിവാസഃ ഒരിക്കലും നാശമില്ലാത്ത ശ്രീ നിവസിക്കുന്ന വക്ഷസോട് കൂടിയവൻ, നാശമില്ലാത്തതായ ഒരിക്കലും നശിക്കാത്തതായ ശ്രീ വസിക്കുന്ന വക്ഷസോട് കൂടിയവൻ, സദാംഗതിഃ സജ്ജനങ്ങൾക്ക് പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ, അനിരുദ്ധ ആരാലും തടയപ്പെട്ടിട്ടില്ലാത്തവൻ, പ്രാദുർഭാവാവസരങ്ങളിൽ ആരാലും തടയപ്പെട്ടിട്ടില്ലാത്തവൻ, സുരാനന്ദ സുരന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ, സുരന്മാർ ദേവന്മാർ, ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ, ഗോവിന്ദ ഭൂമി പാതാളത്തിലേക്ക് താണുപോയപ്പോൾ അതിനെ വീണ്ടെടുത്തവൻ, അല്ലെങ്കിൽ ഗോക്കളുടെ ഇന്ദ്രത്വത്തെ പ്രാപിച്ചവൻ, ഗോവിതാംപതി വാക്കുകളെ അറിയുന്നവരുടെ വിശിഷ്ടനായ പതി, ഗോവിതാം പതിഹി.
വലിയ വില്ല് ധരിച്ച വില്ലാളി വീരനായവനും ഭൂമിയെ ഭരിക്കുന്നവനും ശ്രീ ഭഗവതിക്ക് വാസസ്ഥാനമായവനും സാധകന്മാരുടെ പ്രാപ്യസ്ഥാനമായവനും ആരാലും തടഞ്ഞു നിർത്തുവാൻ സാധിക്കാത്തവനും ദേവന്മാർക്ക് ആനന്ദം തന്നെ ആയവനും ഭൂമിയെ വീണ്ടെടുത്തവനും പശുക്കളെ പരിപാലിച്ചവനും വേദജ്ഞന്മാരിൽ വെച്ച് ശ്രേഷ്ഠനായവനുമായ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. മഹേശ്വാസോ മഹീഭർത്താ ശ്രീനിവാസ സദാം.